അതാ പൊള്ളുള്ള കൈ ഞാൻ പറഞ്ഞ
ആൾക്കാരുണ്ട്, അപ്പൊ നമ്മൾ കാണിക്കാം.
ഇതായിട്ടുള്ളു.
ചെറു
അമ്പലത്തിന്റെ ഏകദേശം അടുത്തന്നെ.
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഒരു വളരെ സന്തോഷപ്പെട്ട ദിവസമാണ്.
എല്ലാവർക്കും അറിയണ്ടാവും നമ്മളെ വെഡിങ് ആണ്.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം അമ്പലത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അമ്പലത്തിൽ തന്നെ പോണത്. പിന്നെ അപ്പം ചേച്ചിമാരെയും കുട്ടികളെ എല്ലാവരും കൊണ്ടുവരാണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ ഞങ്ങളൊക്കെ ഒരുങ്ങിയതാണ് അല്ലേ.
ആ
ഫസ്റ്റ് ഏതാണ്
നമ്മളെ അമ്പലത്തിന്റെ ഏകദേശം അടുത്ത് തന്നെയാണ് ചേച്ചിമാരെ വീടും, വണ്ടൂർ അമ്പലത്തിന്റെ അടുത്ത്.
വണ്ടൂര്.
അപ്പോൾ ചേച്ചിമാരെയും കൂട്ടിയിട്ട് പോയി.
പിന്നെ എല്ലാവരും ഉണ്ട്, അതിനൊക്കെ ലീവാണ്. പിന്നെ ബിജുവേട്ടനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ചേച്ചിമാരൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടിട്ടെ, എന്നിട്ട് വേണം നമുക്ക് നമ്മളെ സർപ്രൈസ് നമ്മളെ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ. അതിന് ഫസ്റ്റ് നമുക്ക് അവിടെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊയ്ത് വരട്ടെ. കൊല്ലമ്മ അപ്പൂസ വാ വാ പൂസ, നമ്മൾ വണ്ടൂർ അമ്പലത്തിലെത്തില്ലേ?
ആ ഉം. കൊണ്ടുവരുമ്പത്തേക്ക്
എന്താ നമ്മൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. അമ്മ അമ്മ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ട ഞാൻ വരുന്നുണ്ട്.
നമ്മളെ വീഡിയോയിൽ കാണിച്ചില്ല എന്നിട്ടാ പറഞ്ഞേ. അമ്മേൻ്റെ വീട് കൂടെ അടുത്താട്ടോ, കുറച്ചേരം പോയാൽ മതി. തിരക്കുണ്ടല്ലെന്ന്
ഉം.
ചെരുപ്പ് ചിലപ്പൂസ്. ഇതാണ് നമ്മളെ കല്യാണം കഴിഞ്ഞ അമ്പലമ്മ.
ഉം.
ശിവ കണ്ടല്ലേ, നടന്നോ? വലിയ അമ്പലാട്ടോ. ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് ഈ മണ്ഡപത്തുനിന്ന് പൂസേ കല്യാണം കഴിഞ്ഞത് ഈ മണ്ഡപത്തുനിന്ന് കണ്ടജി നോക്ക. എവിടെ? ഇവിടുന്ന് ഞങ്ങളിവിടെ തൊഴുതിറങ്ങി. ഞങ്ങൾക്ക് ഇവിടെ എവിടെ അമ്മ കൊടിയേറ്റം നടക്കുന്നുണ്ടെന്ന്?
അതെ, ശരി
ആ, ഈശ്വരമംഗലം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടക്കുന്നുണ്ട്.
ശരി.
അപ്പോൾ അവിടെ അമ്മയ്ക്ക് എന്തായാലും പോകണം. അമ്മ വീട്ടിൽ നിന്ന് തന്നെ പറയൽ തുടങ്ങിയിട്ടുണ്ട് ഇന്ന് കൊടിയേറ്റാണെന്ന്. പിന്നെ പോരുമ്പോഴാണ് പെങ്ങന്മാരെ കൊണ്ടുവരാൻ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം ഷിജീനെ ഞങ്ങളെല്ലാവരും വന്നിട്ട് ശരിക്കും കാണിച്ചു തരാനുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ കാണിക്കാൻ ശരിക്കും പറ്റിയില്ല, കാരണം നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ട് ഇവിടെ സംസാരിച്ചിരുന്നു അല്ലേ അമ്മ. അപ്പം നമുക്കിനി കൊടിയേറ്റം നടക്കണ അമ്പലത്തിലൊന്ന് കണ്ടുവരാം. കുറച്ച് പോയത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ.
വാ പോവാം.
സുന്ദരന്റെ പീടികയിൽ പോവാ പറഞ്ഞത്.
അപ്പൊ ഞങ്ങക്ക് ഇവിടെയൊക്കെ കുടിരിക്കലും പറയുന്നുണ്ട് ഞങ്ങളില്ലമ്മ. ഏഹ് ഉള്ളിൽ തൊഴുതു, പിന്നെ ഭക്ഷണം കഴിച്ച് രാവിലെ രാവിലത്തെ നൂൽപുട്ട്, വെജിറ്റബിൾ കുറുമ. അപ്പൊ ഏഴ് ദിവസത്തെ പരിപാടി. ഇന്നൊട്ട് ഇന്ന് കൊടിയേറ്റാണ് ഏഴ്.
ഏഴ് കൊടിയേറ്റം ഞായറാഴ്ച വരെ പരിപാടി.
അപ്പോൾ നടുവത്ത് ഈശ്വരമംഗലം ഞായറാഴ്ച വരെ പരിപാടി. ഞായറാഴ്ച ലാസ്റ്റ്, ശനിയാഴ്ച രാത്രി വരെ ഉണ്ട്.
സമൂഹ സദ്യ
ലാസ്റ്റ് സമൂഹ സദ്യ ഞായറാഴ്ച അല്ലേ. അപ്പൊ വലിയ പരിപാടിയാണ്, എല്ലാവരും പങ്കെടുക്കുക.
പഴയ പാരമ്പര്യം.
ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ കാണിക്കുക തന്നെ ചെറുതന്നെ ഒന്ന് കാണിക്കട്ടെ. കൊണ്ടെടുക്കുക ഉത്സവത്തിന്റെ അല്ലേ ഉണ്ടല്ലോ ഇതില് രണ്ടായിരത്തി കൊല്ലെന്നാലേ അവിടുത്തെ ഒരു ഫോട്ടോ എടുക്കാം.
എന്നിട്ട്
പോലമ്മ. എല്ലാ ബോർഡും നമ്മളെ വീഡിയോയിൽ കുറച്ച് കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സന്ധ്യേച്ചി ഉണ്ടാകുമ്പോൾ ബോർഡ് ശരിക്കും പറഞ്ഞുതരും കറക്റ്റ്. പോലെ വീടോടെ അടുത്താണ്, സിന്ധേച്ചീൻ്റെ വീട് ഇവിടെ അടുത്താട്ടോ. അപ്പം ഇനി ഒരു ഇനി നമ്മൾ പോണത് സന്ധ്യേച്ചീൻ്റെ വീട്ടിലേക്കാണ്, ഓലെ കൊണ്ടുപോകണം.
ഇതിലൊക്കെ പോയി തിരിച്ച്
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി എല്ലാ പരിപാടിയും കഴിഞ്ഞ് സന്ധ്യേച്ചിനെ കൂട്ടി പോന്നു. കുട്ടികളുണ്ട് അവിടെ, രണ്ടാളെന്താ മറിഞ്ഞു നിക്കണേ.
ആ കുട്ടികൾ ഇതല്ല. ആ
മടിയായിട്ട്.
അത് മതി, കുറവാണ്.
അപ്പൊ ഇനി നമുക്ക് അവിടുന്ന് ബിജേട്ടനും പ്രഭേച്ചിയും വരുന്നുണ്ട് പറഞ്ഞപ്പോ വിളിച്ചിട്ടുണ്ട്. പിന്നെ സിന്ധേച്ചി ഇപ്പൊ പത്ത് രണ്ട് ബസ്സിനവിടുന്ന് കേറും. കുറച്ച് പോവാണ്ട് നമ്മളെ വീട്ടിലേക്ക്
നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വരികയാണ്.
തിരിച്ചു വരികയാണ്. ഞാൻ അവിടെ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കാന്. ഞങ്ങൾക്ക് ചെറിയ പരിപാടിയൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നടത്തണം രാത്രി. ആടെ
ആ
ഉം ചെറുതായിട്ടുള്ളു.
ചെറുതാ. പിന്നെ ഇപ്പൊ നമ്മള് ചെന്നിട്ട് നമുക്ക് ചെറിയ സർപ്രൈസ് ഒക്കെ ഉണ്ട്.
ആ
അത് വീട്ടിൽ ചെന്നിട്ടാണ് ചെയ്യാന്. എല്ലാവർക്കും കൂടിയും പോരാന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ സ്ഥലമല്ല കേട്ടോ. അപ്പൊ ലൈ സിന്ധേച്ചിനെ പോയി കൊണ്ടുവരാൻ പഞ്ഞ് അവിടെ കേറാന്ന് പറഞ്ഞിട്ടുള്ളൂ ബസ്സിന്. മനു
ഇനി വീട്ടിലെത്താനായി, വീട്ടിലെത്താനായി.
ഏ വീട്ടിലെത്താ ഒരു നാല് കിലോമീറ്റർ കൂടെ നമുക്ക് വീട്ടിലെത്താം. സമയം കുറയട്ടോ, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായക്ക് കടി നമ്മൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഇവിടുന്ന് മേടിക്കണം.
ചായക്ക് ആ അതൊക്കെ പോകുമ്പോ മേടിച്ചിട്ട് പോകണം.
ഒന്ന് പോ മേടിച്ചിട്ട് പോണം.
നമ്മൾ രാവിലെ പോന്നതല്ലേ.
നമുക്ക് വീട്ടിലെത്തിയിട്ട് നമ്മളെ പരിപാടി.
നിങ്ങളെ ഫുള്ളായിട്ട് പോന്നല്ലേ?
അല്ല, ഞങ്ങൾ അവിടുന്ന് കഴിച്ചു കുറച്ച്.
ഞങ്ങളവിടുന്ന് കഴിച്ചു പോന്നു. ബാക്കിയുള്ളതൊക്കെ കുറച്ച് വാങ്ങാം. ഞങ്ങൾ കഴിച്ചു. ഞങ്ങളിപ്പോ ഇത് പ്രതീക്ഷിക്കാതെ നടുവത്തം പോകുന്ന അറിഞ്ഞില്ല കേട്ടോ.
പ്രതീക്ഷിക്കാതെ പോയതാട്ടോ നടുവത്തെ അമ്പലത്തേക്ക് നമ്മള്.
വണ്ടൂരിൽ പോയി.
അത് നന്നായി ഉള്ളു കേട്ടോ.
അത് വളരെ വളരെ സന്തോഷായി.
അല്ല, അതാണ്
ആ, നമ്മളറിയാതെ ചെന്നല്ലേ.
നടുക്കമ്പലത്തേക്ക് പോയ നന്നായി ഉത്സവമാണ് കൊടിയേറ്റത്തിന്റെ അന്നേ.
നമ്മളറിയാതെ അതിപ്പോ നമുക്ക് പോകാനൊരു ഇതില്ല.
അതാണ്
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇപ്പൊ എല്ലാ പരിപാടിക്കും
നല്ല പരിപാടികൾ. ആ, നല്ല പരിപാടികളുണ്ട് കേട്ടോ ഏഴ് ദിവസം.
അത് എന്താ പരിപാടിയാ നല്ല.
ഏഴ് ദിവസത്തെ പരിപാടിയാണ്.
ഞങ്ങൾ ഇന്നലെ പോയി
ഏ
ഇന്ന് കൊടിയേറ്റാണ്.
പത്തര പതിനൊന്നരക്ക് വേണ്ടി വന്നപ്പോ ഇന്ന് പോകും ഞങ്ങൾ വൈകുന്നേരം.
ഇന്നലെ ഡാൻസ് ചെയ്യുന്നു, ഇന്ന്
ഇന്ന്
ഇന്നും ഡാൻസ് ഉണ്ട്,
ഇന്നും
വിടൂലല്ലേ ഇനി.
ഇന്നും ഡാൻസ്.
ഡാൻസ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് നമ്മളെ സർപ്രൈസ് വീഡിയോ ഒക്കെ ഒന്ന് കാണാം.
ആ.
ഇറങ്ങല്ലേ, ഇറങ്ങണ ഫോട്ടോ. അവന്റെ ഉള്ളിൽ ഇടയിൽ പോരണ്ടേ?
സ്വന്തം വിടൂല, ഒന്നുമില്ല പിടിക്കാൻ.
ഞാൻ വരുന്ന ഫോട്ടോ എടുക്കുക. ആ ആ എന്താ ഇതെന്താ?
വള്ളി ഉഷാറായില്ലമ്മ?
ഉം, ശരി.
അപ്പൊ ചേച്ചി വന്നു, ചേച്ചീനെ പോയി കൊണ്ടുവന്നു. തുടങ്ങല്ലേ അപ്പൂസേ? തുടങ്ങാ നീക്ക്. അപ്പൊ ഇനി എന്താ പരിപാടി അമ്മ?
ഇനിയെന്താ?
സർപ്രൈസ്.
ആ, എനിക്കതൊന്നും പറയാൻ കിട്ടില്ല.
അതൊന്നും പറയാൻ കിട്ടില്ല,
എനിക്കിപ്പം അതിന് എപ്പോഴൊന്നും ഇപ്പൊ ഈ ആദ്യത്തെ മാതിരത്തെ വർത്താനവും കാര്യമൊന്നും പറഞ്ഞാൽ ഒക്കൂല എനിക്ക്.
ഞാൻ മീനിനെ കണ്ടില്ല ബസ്സിൽ
കിട്ടണില്ലല്ലേ?
ഉം.
കുട്ടിപ്പാറത്ത് കുട്ടിപ്പാറത്ത് കൊടുത്തത്.
അന്നൊക്കെ ഇങ്ങനെ പറയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒന്നും അങ്ങനെ വെയിലൊക്കെ ആയാൽ ക്ഷീണാവും.
അപ്പൊ പറയുന്ന ഗുളിക്കല് വരുന്നു.
ക്ഷീണം.
ആ ആ
ഉം.
അപ്പൊ കല്യാണ പെണ്ണ് എവിടെ ഷിജി?
കല്യാണ പെണ്ണ് കരയാണ്.
കല്യാണ പെണ്ണ് കറിയ കല്യാണ ദിവസമായിട്ട്.
അന്ന് അല്ല, കല്യാണത്തിന് അന്ന് കരഞ്ഞിട്ടില്ലല്ലോ.
നാളെ കല്യാണം അപ്പു.
അതാണ്.
അന്ന് ചിരിച്ചു.
അന്നേ നിന്റെ കരയണ്ടായിരുന്നു, ഇപ്പളല്ലേ കരയണ്ട.
അപ്പൊ കല്യാണ സാരി ഉടുത്ത ആരും കണ്ടിട്ടുണ്ടാവില്ല. ഏ ആരും ഉടുത്തു കൊടുത്ത്?
ഞാൻ ഒറ്റയ്ക്ക് എടുത്തു.
എന്ത് കുറച്ചേറിയോ?
കല്യാണം.
ഇതിറക്ക്, ഈ മുന്നത്തെ നെറിയാൾ ഇങ്ങോട്ട് ഇറക്ക്. ആ ഞാൻ പട്ട മാത്രം അവിടെ കാണണം.
അതല്ലേ ഇത് പൊള്ള കുറച്ച് ഏറി
അങ്ങനെ തന്നെ
ഏ
ഷിജി, പൊള്ള കുറച്ച് ഏറി.
പൊള്ള കുറച്ച് ഏറി, പപ്പ് കുറച്ച് ഏറിയിട്ടുണ്ട്.
ഫ്രണ്ട്
ഞാൻ അങ്ങനെ പറഞ്ഞതാ, പൊള്ളുള്ള കൈ ഞാൻ പറഞ്ഞ അടിച്ചതാ, കൂട്ടുകാരി അടിച്ചതാ.
ഫ്രണ്ട് അടിച്ചെന്ന് ക്ലാസ്മേറ്റ്.
നിങ്ങളെ
എന്റെ എന്റെ ഫ്രണ്ടോ
ആ,
ആ നിങ്ങളെ പോലത്തെ ഒരു കൂട്ടുകാരി ഉണ്ട്, ഒരു പെങ്ങളും കൂടി ഉണ്ട്.
അപ്പൊ എന്നാ ഞങ്ങൾക്ക് സർപ്രൈസ് എടുത്തോണ്ട് അപ്പൊ ചൊല്ലിക്കൊണ്ട്
സർപ്രൈസ് കൊണ്ടുവരി.
ഞാൻ എടുത്തതാ, ഞാൻ കൊണ്ടുവരാം.
എവിടെ അമ്മ വരി.
വരമ്മ.
അമ്മ ഇങ്ങോട്ടിരിക്കണം.
എന്താ അമ്മ അങ്ങോട്ടോടെ?
നിങ്ങൾക്ക് ഉണ്ടാവും.
ഞാൻ ചേച്ചി എടുത്തോളിക്ക. ഇജ്ജ അങ്ങോട്ടൊന്ന്.
തുറക്ക് എന്താന്നല്ലേ
ഷിജിക്ക് ഷിജിക്ക് ഏതായാലും എന്താണ് വെഡിങ് ഇതായിട്ട് എന്താണ് വെഡിങ് ആയിട്ട് ഷിജിക്ക് സർപ്രൈസ്.
സർപ്രൈസ്.
വലിക്കല്ല, എനിക്ക് തന്നില്ല.
അപ്പൊ എന്താ കാണിച്ചു കൊടുത്ത?
അപ്പം
ഷിജിക്കാണ് സമ്മാനം.
എന്നാ മോനു
അപ്പൊ ഓളത്തോട്ടെ, അപ്പൊ കിടന്നോട്ടെ.
ഷിജിക്കാണ്
ആ
ഓനെടുക്കാൻ പറ്റുമോ?
അയാൾക്ക് അയാൾക്ക്
എന്താ ഷിജി? ഷിജിക്ക് കോളടിച്ചല്ലോ.
അപ്പൊ അതാട്ടോ സമ്മാനം,
ഗോൾഡ്.
ദേഷ്യം
ഗോൾഡ്. അപ്പൊ പിന്നെ ഇതിക്കല്ല കേട്ടോ സമ്മാനം, അമ്മയ്ക്കാണ്.
തൊടില്ല. അല്ലേ പറഞ്ഞ ഇന്നത്തെ ദേഷ്യം മാറാന്
ഞാൻ ഇട്ട് കൊടുക്കുന്നല്ലേ?
തന്നെ നോക്കാം.
എന്താ പഠിച്ചാ?
എന്നാ ഇപ്പൊ ഇത് പിടിച്ച.
അപ്പൊ എടുക്ക്. മറ്റേ കൈ എടുത്തടാ.
ഈ കൈമല കൊള്ളൂലേ? ആ കറക്റ്റാണ്.
കറക്റ്റാട്ടാ.
എന്താ കാര്യാത്ത ചിരിക്കാത്തത്?
ഇനി കാട്ടിക്ക. ഇനി ഒന്നും കൂടി ഉണ്ട്. അവർക്ക് രണ്ടാക്കും ഞാൻ ആദ്യം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
എവിടെ എവിടെ
എവിടെ?
ഇനി വൈകുന്നേരം എന്തെങ്കിലും ഞാൻ മേടിച്ചു കൊടുക്കട്ടോ ഞാൻ. അപ്പൊ സാധിക്കേ.
ഇന്നലെ കണ്ടതല്ലേ എടുത്ത്?
ആ ആ ഇന്നലെ ഒന്ന് രണ്ട് ചുരിദാറ്.
ഇങ്ങനത്തെ കളർ ഇല്ലല്ലോ അല്ലേ?
ആ
ആ, അതില്ല.
അപ്പൊ ഇവിടെ ആൾക്കാർ നിക്കണുണ്ട്, മനു നിക്കണുണ്ട്, പെണ്ണ് നിക്കുന്നുണ്ട്.
ഇല്ലാത്ത കളറ്
നല്ല ഭംഗിയുണ്ട്.
സോണി ഇങ്ങോട്ട് നിക്ക്.
ആണോ? ഇത് പിന്നെ ഇല്ലാത്ത കളറ് ഒക്കെ എല്ലാ കളറും ഉള്ളല്ലേ?
ഉം.
അപ്പൊ
അത് രസമുണ്ടല്ലേ?
എന്താ അമ്മ ഇഷ്ടപ്പെട്ടില്ല?
സർപ്രൈസ് ആയിട്ട് അമ്മയെ അമ്മയെ ഷോക്ക് അടിച്ച മാതിരി തരിച്ചുണ്ട്.
അമ്മ എന്താ വിട്ട്
ഇന്ന് ഈ സർപ്രൈസ് നന്നായിട്ടോ. ഒന്നെന്താ വെച്ചാ
പാകല്ലേ മോതിരം?
ഉം.
മോതിരം പാകാണ്.
നീ മറ്റേ നോക്കിട്ടുണ്ട്.
ആ
കുഴങ്ങണ്ടമ്മ? ചെറിയ കുഴക്കണ്ടല്ലേ? എങ്ങനെ നമ്മൾ പോയതൊക്കെ
അന്ന് ക്ഷീണുണ്ട്.
ആ ഓട്സ് നോക്കി കൊടുത്തു.
അമ്മ പോയി, അമ്മ പോയി കടന്നോട്ടെ.
ഓട്സ് കളി കൊടുക്കാം.
ഓട്സ്.
അപ്പോൾ ഞങ്ങളെ ഇപ്പൊ നമ്മൾക്ക് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടികളൊക്കെ ഉണ്ട്. ചെക്കന്മാർ വരും, പിന്നെ അനിയൻ വരും, പിന്നെ മറ്റൊരു വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വന്നോണ്ടിരിക്കണം അല്ലേ? പിന്നെ അളിയൻ വരും, ചേച്ചി ചേച്ചീൻ്റെ മോള് വരും, എല്ലാവരും വരുന്നുണ്ട്, ഫ്രണ്ടുകൾ.
അതിന് ഈ വിരലുമേ ഇതുമൊരു മോഴ
അമ്മേടെ പറ്റൂല.
എന്നാ മറ്റേ മറ്റേ
ഉണ്ടാക്കി നടുവല്ലുമ്പോ പറ്റുമോ?
അല്ല, മോഴല്ലാത്തണ്ട് ഇവിടെ.
അല്ല, നിങ്ങൾക്ക് രണ്ടാക്കും ഞാൻ ഒരു ഇത് മേടിച്ചു തരണ്ടേ ഷിജിയെ?
അതെ, മോഴല്ലാത്തണ്ട് ഇത് അത് പാകം.
നമ്മൾ ഒരു രണ്ടാക്കും ഒന്ന് മേടിച്ചു കൊടുക്കാറുണ്ടായി, നമ്മൾ ചെയ്ത് കൊടുക്കും.
ഞാൻ തന്നട്ടെ.
അയിമ നിന്നാ ഉണ്ടാവൂല അമ്മ.
നടുവരലുമിക്കാൻ മതിയെന്നല്ലേ?
ഞാൻ ഇന്റെ ഇന്റെ വല്ലമ്മക്ക് പാകത്തിന്
അങ്ങനെ പോകുന്നു.
ആ,
എടുത്താണേ.
നടുവരലുമിക്കാൻ.
നിന്റെ വക ഏതായാലും ഒന്നും ആദ്യമായിട്ട് കൊടുക്കുക.
ഒന്നും തന്നില്ല പറയുന്നില്ലേ.
എന്നാ പോ.
ഇപ്പം എന്താ എന്നിട്ട് ഇപ്പം ഇനി എന്താ, നമുക്ക് വൈകുന്നേരം അടിപൊളി കളറാക്കണം കേട്ടോ. നമുക്ക് നമ്മളെ വെഡിങ് ആദ്യമായിട്ട് കളറാക്കുക.
ആ ആ.
എല്ലാവരും വരട്ടല്ലേ?
എല്ലാവരും.
അപ്പോൾ ഇപ്പോഴത്തെ ഈ ചെറിയ വിശേഷം നമ്മൾ നിർത്താൻ. ഇനി നാളെ നമുക്ക് നമ്മൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേറെ വിശേഷമായിട്ട് വരലെന്താ വെച്ചാൽ.
ഉം.
അപ്പം ഞാൻ കുറേ പണികളുണ്ട്, ഇനി കുറേ കാര്യങ്ങൾ റെഡിയാക്കാണ്ട് സെറ്റാക്കാണ്ട്.
ഒരുപാട് പണിയുണ്ട്.
ഇതിപ്പോൾ എന്താ സ്പെഷ്യല്? അപ്പോൾ അപ്പം തീരുമാനിക്കല്ലേ? സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ നാളെ ഞങ്ങൾ വിശേഷമായിട്ട് വരാം. ബായ്.
ബൈ.